അമിതമായിട്ടുള്ള വിശപ്പ് പലരെയും പല രീതിയും നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തത്, നമ്മൾ എത്ര കഴിച്ചാലും ഭക്ഷണം മതിയാകാതെ വരിക. അതുകൊണ്ട് എന്താവും? അമിതവണ്ണം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാലോ നിങ്ങൾ നിശ്ചയമായും ഷുഗർ, കൊളസ്ട്രോൾ പോലത്തെ രോഗത്തിന് അടിമപ്പെടും, അതിന് സംശയമില്ല. എല്ലാവർക്കും ഉണ്ടാകുന്നതിന്റെ പ്രശ്നം എത്ര കഴിച്ചാലും ഭക്ഷണം മടുക്കാതെ വരിക, അപ്പോൾ വീണ്ടും ആർത്തിയോടുകൂടി കഴിക്കുക. ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? ഉസ്താദെ, മോനോട്, ഭാര്യയോട്, പ്രിയമുള്ളവരോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അവർ രോഗിയാണ്, പക്ഷെ എന്നിട്ടും ഭക്ഷണത്തിൽ അവർക്ക് നിയന്ത്രണങ്ങളില്ല. തീർച്ചയായിട്ടും ഇതിന് പരിഹാരമുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ യാ ഖാബിദു യാ അള്ളാഹ്, പിടിച്ചെടുക്കുന്നവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. ഒരു ഉരുള ഭക്ഷണം നിങ്ങൾ എടുത്തിട്ട് കഴിക്കുന്നതിന് മുമ്പായി 40 പ്രാവശ്യം ഈ ഇസ്മിനെ മന്ത്രിച്ച ശേഷം ആ ഭക്ഷണം നിങ്ങൾ കഴിക്കുക. ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും. ബറക്കത്തുള്ള ഭക്ഷണം കുറച്ചു മതി നിങ്ങളുടെ പള്ള നിറയാൻ, വയറ് നിറയാൻ, വിശപ്പടങ്ങാൻ. ഭക്ഷണം നിങ്ങളപ്പോൾ കുറയ്ക്കും, ആരോഗ്യമുള്ള ശരീരമുണ്ടാകും. ഇതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുണ്ട്. കാരണം ഇബാദത്തിൽ സൂക്ഷ്മതയും നല്ല ആവേശം ഉണ്ടാവും, ശരീരത്തിന് ആരോഗ്യമുണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ.